പറയുക.
അതെന്ത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം Kerala ഗവൺമെന്റിന്റെ തന്നെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടലാണ്. പക്ഷെ അതിനടിസ്ഥാനം എന്ന് പറയുന്നത് ആഗോളവൽക്കരണവും സ്വകാര്യവൽക്കരണവും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ അദ്ദേഹത്തെ അതിനോട് യോജിപ്പില്ലെങ്കിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറയുന്നതിന് എന്താണ് ഞങ്ങൾക്ക് തകരാറ്?
ഈ ചെറിപ്പിക്കുന്നതിന് എന്താണ് ഒരു ലേഖനം എഴുതിയിട്ട്,
പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇത് ഞങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള ഒരു അഭിപ്രായം ഞങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ അഭിപ്രായം അവരും പറയട്ടെ. അദ്ദേഹം സൂചിപ്പിച്ച ഈ മൂന്ന് രേഖകളെ സംബന്ധിച്ച് തെറ്റാണ് എങ്കിൽ, നിങ്ങളെ ഞാൻ വർത്തമാനം പറയാം, ആണ് എങ്കിൽ ആ മൂന്ന് രേഖകളും വെച്ച് അദ്ദേഹത്തെ വെല്ലുവിളിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. ഞാൻ ഈ മൂന്ന് രേഖകൾ പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത AK സെന്ററിൽ ഉണ്ടാക്കി കൊടുത്ത രേഖയല്ലല്ലോ ഇത്. വേൾഡ് ബാങ്കിന്റെ അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഏജൻസികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, ആധികാരികമായിട്ടുള്ള രേഖകൾ വെച്ചുകൊണ്ടാണ്. അത് ആ രൂപത്തിൽ അവർ കൗണ്ടർ ചെയ്യട്ടെ. എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഈ അദ്ദേഹം എഴുതിയൊരു ലേഖനം, ആ ലേഖനത്തിലെ ചില വസ്തുതകൾ മാത്രം നമുക്ക് സ്വീകാര്യമാവുകയും മറ്റേത് സ്വീകാര്യമല്ലാതാവുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഒരു ഇരട്ട തപ്പൂല. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിന്റെ അകത്തും എല്ലാം ശരിയാണ്, എല്ലാം തെറ്റാണെന്ന് എന്തിനാ പറയുന്നത്? ഇപ്പൊ AK ബാലനൊരു കാര്യം പറയുന്നു, എല്ലാം തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാം ശരിയാണെന്നും പറയേണ്ടതില്ല. ഒന്നിൻ്റെ അകത്ത് തന്നെ ശരിയുണ്ടാവും, തെറ്റുണ്ടാവും. വിയോജിക്കാത്തത് ചൂണ്ടിക്കാണിക്കാം, അതല്ല അതിന്റെ മര്യാദ.